Hi friends, welcome back to channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളോട് സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മൾ രണ്ട് ദിവസമൊക്കെ ആയില്ലേ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. എന്താണെന്ന് വെച്ചാൽ വയ്യാത്ത കാരണമാണ് കേട്ടോ വീഡിയോ ഇടാനും നേരം വൈകിയത്. ചെറിയൊരു പല്ലുവേദനയൊക്കെ ഇളകിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ പതിവില്ലാത്തത് കുളിച്ചിട്ട് കുറച്ച് വെയിലൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. ഒരു എക്സാം ഉള്ളതുകൊണ്ട് റേഞ്ചിന് വേണ്ടിയിട്ട് മേലെ പോയിരുന്നിട്ടാണ് അത് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ആ വെയിലൊക്കെ ഇങ്ങനെ ഇരുന്ന് കൊണ്ടിട്ട് കുളിയും കഴിഞ്ഞിട്ടാണല്ലോ പോയിരുന്നത്. അതുകൊണ്ട് അപ്പോൾ ഇങ്ങനെ നീരിറങ്ങിയതാ തോന്നുന്നുണ്ട്. അതാണിപ്പോൾ ഒരു കാരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് മുരിങ്ങയില വെച്ചിട്ട് ഒരു ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. മുരിങ്ങയില, രാഗി ഇതെല്ലാം വെച്ചിട്ട്. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് കാഴ്ചക്കായാലും സ്കിന്നിനായാലും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണല്ലോ മുരിങ്ങയില. അതുപോലെ തന്നെ റാഗിയും. റാഗിയുടെ ഗുണങ്ങൾ നമുക്ക് പ്രഷർ, ഷുഗർ, അതുപോലെ ബ്ലഡിൻ്റെ അളവ് ഇതൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റിയ ഒന്നാണല്ലോ റാഗി. നമുക്ക് ബ്ലഡിൻ്റെ അളവ് കൂട്ടാനായിട്ട് ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ റാഗി പാലിലൊക്കെ കുറുക്കി കുടിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാനൊരു പാത്രം വെച്ചിട്ട് അതിൽ ഒരിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഓയിൽ ഏതാണേലും കുഴപ്പമില്ല കേട്ടോ. അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, പിന്നെ ചുവന്നുള്ളി അത് ഞാനൊരു അഞ്ചാറെണ്ണം, അഞ്ചാറെണ്ണം അല്ല എട്ടെണ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തുള്ളൂ. അതിന് എരിവ് കൂടണ്ട വെച്ചിട്ട്. പിന്നെ ഒരു നുള്ളി നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം. പിന്നെ ഒരു ഒരു എന്താണ് പിഞ്ച്, ഒരു പിഞ്ച് എന്ന് തന്നെ പറയാം, കുരുമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുളകിൻ്റെ എണ്ണം കുറച്ചത്. എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
മുരിങ്ങയില ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കൈക്ക് വലിയൊരു കൈപ്പിടി മുരിങ്ങയിലയാണ് കേട്ടോ എടുത്തുള്ളത്. അത്ര മതിയല്ലോ വെച്ചിട്ട്, കാരണം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണല്ലോ. അപ്പം ഇനി ഇതിപ്പോൾ ആരൊക്കെ കഴിക്കും, എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തത് കേട്ടോ. പിന്നെ രാത്രിയിൽ അങ്ങനെ കടികളായിട്ട് ഈ കടിയൊന്നും ഇപ്പോൾ കുട്ടികൾക്കൊന്നും ഇഷ്ടമാവില്ല. കാരണം ഇത് കുറച്ച് എരിവും ഇതൊക്കെ ഉള്ളതാണല്ലോ. ഇഷ്ടമുണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കിയുള്ളൂ. പക്ഷെ ഉണ്ടാക്കി കഴിച്ചപ്പോഴല്ലേ അറിയണത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഈ ഒരു റെസിപ്പി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഒരു നാലഞ്ചെണ്ണത്തിന് ഉണ്ട ഉണ്ടായുള്ളൂ, ഇക്കാക്ക് മാത്രമുള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് അരക്കാനായിട്ട് ഞാനതൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയില അരച്ചെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് റാഗിയും കൂടിയിട്ട് അരക്കാട്ടോ. അപ്പം ഞാനിത് ജാറിൽ ആദ്യം മുരിങ്ങയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളൊരു നാല് ടീസ്പൂണോളം റാഗിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. റാഗിപ്പൊടിയുടെ കൂടെ നമുക്ക് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മൈദപ്പൊടി ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമില്ല. അതൊരു രണ്ട് സ്പൂണോളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തുള്ളത്. അരിപ്പൊടിയാണെങ്കിലും കുഴപ്പമുള്ളതല്ല, പക്ഷെ എൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ല, ഗോതമ്പ് പൊടിയില്ല മൈദയില്ല. അപ്പം ഞാനൊരു രണ്ട് സ്പൂണോളം അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു ഇത്തിരി തിക്കിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്താൽ നല്ല പച്ച കളറിലാണ് കേട്ടോ കിട്ടുക. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ അരച്ചെടുത്തപ്പോൾ. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്ത് ടേസ്റ്റാണെന്നറിയോ, വേറെ കറികളൊന്നും വേണ്ട കേട്ടോ ഇതായിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഞാൻ ഈ ഒരു കട്ടിക്കാണ് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു കട്ടിക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ചും കൂടി കട്ടി കുറച്ചിട്ടുണ്ടായിരുന്നു. മൈദപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അതിലേതെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ചുറ്റിച്ചെടുക്കാൻ നല്ല എളുപ്പത്തിൽ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ അരിപ്പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ അത് ചുറ്റിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ സാധാ അരിപ്പൊടി ദോശ ഇങ്ങനെ നമ്മൾ ഒഴിച്ചെടുക്കില്ലേ, ആ ഒരു രീതിക്കാണ് കേട്ടോ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നീർദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കില്ലേ അതുപോലെ നമ്മൾ ഈ പാനിൽ എണ്ണ തേക്കണത് നമ്മൾ ദോശ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് എണ്ണ തേക്കാണ്ട് ദോശ കിട്ടില്ല ഇതിന്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ എണ്ണ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ദോശ ഇതാ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ദോശ ഒഴിക്കണ ഭാഗം എങ്ങനെയോ കട്ടായി പോയി ഇതിന്ന്. അപ്പോൾ അത് കിട്ടിയില്ല എഡിറ്റ് ചെയ്യണ സമയത്ത്. അപ്പോൾ ഞാൻ ഇതാ ഒഴിച്ചിട്ടുള്ളതാണ് കേട്ടത്. ഇനി ഞാൻ കുറച്ച് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒരിത്തിരി നെയ്യും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു ടേസ്റ്റാണല്ലോ, അതുകൊണ്ട്.
അപ്പോൾ കുറച്ച് നെയ്യും കൂടിയിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് ദോശ മടക്കിയെടുക്കാം. അടിപൊളിയാണ് കേട്ടോ ഈ ദോശ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളുണ്ട്. കാരണം നമുക്ക് ഇതിലേക്ക് ചട്നിയാ കറി ഒന്നും വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇത് തന്നെ ഇങ്ങനെ പൊട്ടിച്ച് കഴിക്കാം. ഒരു ഗ്ലാസ് ചായ ഉണ്ടായാൽ മതി. ഇതാണ് കേട്ടോ നമ്മുടെ ഹെൽത്തി റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.